KEഇസ്മായിലിനെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് ക്ഷണിക്കാത്തത് ജില്ലാ കൗൺസിൽ തീരുമാനപ്രകാരമെന്ന് CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj. KE ഇസ്മയിലിനെതിരെ നടപടി സ്വീകരിച്ചത് സംസ്ഥാന എക്സിക്യൂട്ടീവാണ്. കെഇയുടെ മെമ്പർഷിപ്പ് പുതുക്കൽ നടപടി സ്വീകരിക്കേണ്ടതും സംസ്ഥാന നേതൃത്വമാണെന്നും സുരേഷ് രാജ് പറഞ്ഞു. ക്ഷണിതാവിനെ തീരുമാനിക്കുന്നത് ജില്ലാ എക്സിക്യൂട്ടീവാണ്. സേവ് CPI ഫോറത്തെ കാര്യമാക്കുന്നില്ല. ഐക്യത്തോടെയാണ് സമ്മേളനം നടക്കുന്നത്. PK Sasi തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം ഇപ്പോൾ വിഷയമല്ലെന്നും സുരേഷ് രാജ് വടക്കഞ്ചേരിയിൽ പറഞ്ഞു.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിനൊരു നടത്തിപ്പിന്റെ രീതിയുണ്ട്. ആ രീതി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ സമ്മേളനമാണ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ കൂട്ടത്തിൽ അദ്ദേഹം ഇല്ല.
അല്ല,
അങ്ങനെ പ്രത്യേക ക്ഷണിതാവായി ചില ആളുകൾ അങ്ങനെ ക്ഷണിക്കാറില്ലേ?
സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ലേ പ്രത്യേക ക്ഷണിതാവായിട്ടൊക്കെ പാർട്ടി സമ്മേളനങ്ങളിൽ?
അല്ല, പ്രത്യേക ക്ഷണിതാവ് ആരെ വിളിക്കണം ആരെ വിളിക്കണ്ട എന്നുള്ളത് പാർട്ടിയുടെ ജില്ലാ കൗൺസിലാണ് തീരുമാനിക്കുക. ആ ജില്ലാ കൗൺസിൽ തീരുമാനിച്ച പ്രകാരമുള്ളവരെ വിളിച്ചിട്ടുള്ളൂ.
ഒപ്പം തന്നെ ഈ മെമ്പർഷിപ്പ് പുതുക്കവുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റി ഒരു വിരുദ്ധത അറിയിച്ചു എന്ന് പറഞ്ഞു. അത് അതിന് വസ്തുത.
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന പ്രകാരം അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവാണ്. ആ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് ഞങ്ങളെ അറിയിക്കും. ആ സമയത്ത് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കും.
അദ്ദേഹത്തെ പോലുള്ളൊരു മുതിർന്ന.
സുരേഷേട്ടൻ 3 ടേമായി സെക്രട്ടറി ആയിട്ട്, അപ്പൊ ഇപ്രാവശ്യം മാറും.
3 തവണ സെക്രട്ടറിയായ ഒരു മാറണം എന്നതാണ് പാർട്ടിയുടെ നിലപാട്. തീർച്ചയായും അതിനനുസരിച്ചുള്ള മാറ്റം പാർട്ടിക്കകത്ത് പുതിയ നേതൃത്വം കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ ഇത്ര കാലം 3 ടേം വന്നല്ലോ, പാർട്ടിയുടെ ഒരു മുന്നോട്ട് പോക്കിന് എത്രത്തോളം നമുക്ക് ഗുണമായി നിൽക്കാൻ കഴിയും?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലക്കാട് ജില്ലയിൽ മുന്നോട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ആ മുന്നോട്ട് പോകുന്നതിന് ഒരു പ്രയാസം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ വിജയം. ഈ ആലത്തൂർ മണ്ഡലത്തിൽ തന്നെ ഇവിടെ നടന്ന ജില്ലാ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPI ആണ് മത്സരിച്ചത്. വലിയ ഭൂരിപക്ഷത്തിൽ നമുക്കിവിടെ വിജയിക്കാൻ കഴിഞ്ഞു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പാർട്ടിയുടെ അച്ചടക്കത്തിന് വിധേയമായി പ്രവർത്തിക്കാത്തവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുക എന്നത് ഈ പാർട്ടി രൂപീകരിച്ച കാലം തൊട്ടുള്ള പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ അച്ചടക്ക നടപടി നേരിട്ടിട്ടുള്ളവർ സ്വയം തെറ്റുതിരുത്തി തിരിച്ചു വന്നാൽ ആരും തിരിച്ചെടുക്കും. അതാണ് പാർട്ടിയുടെ ചരിത്രം.